കേരളത്തിൽ ഏറ്റവും സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമുള്ളൊരു സ്ഥലമാണ്. അവിടെ മുസ്ലിം ലീഗിന്റെ ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടിനെ നമ്മൾ അപലപിക്കുന്നുണ്ട്. പിന്നെ താനൂരിലെ വിജയത്തെ സംബന്ധിച്ച് മുസ്ലിം ലീഗിനെതിരായി ഉള്ള ഒരു മത്സരത്തിൽ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. ഒരിക്കലും താനൂരിലെ വോട്ടർമാർക്കിടയിൽ അവരെ മറന്നുകൊണ്ടുള്ള ഒരു രീതി ഇന്നേ വരെ എടുത്തിട്ടില്ല. ഇനി അത് ആലോചിക്കുന്നില്ല. കാരണം താനൂരിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ മറ്റൊരു സംശയം ആർക്കും വേണ്ട.
താനൂരിൽ
ഇതിൽ ഇതിൽ താനൂരിന്റെ വികസനമാണ് അന്ന് ലക്ഷ്യം വെച്ചത്. അത് നല്ല രീതിയിൽ തന്നെ താനൂരിൽ നടന്നിട്ടുണ്ട്.
താനൂരിൽ മുസ്ലിം ലീഗിനെതിരെ മത്സരിക്കാൻ എല്ലാവരും സഹായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് എസ് ഡി പി I ഉൾപ്പെടെ സഹായിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, താനൂരിൽ മുസ്ലിം ലീഗിനെതിരായി ഒരു ജനകീയ കൂട്ടായ്മയാണ് അന്ന് രൂപപ്പെട്ടത്. തീർച്ചയായും അത് അത് തന്നെയാണ് വിജയത്തിന് അടിസ്ഥാനം. പക്ഷെ ഇപ്പോൾ സ്ഥായിയായിട്ടുള്ളൊരു വിജയമായി അത് മാറി. ജനങ്ങൾക്ക് ഇടതുപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന എം എൽ എമാരോ മന്ത്രിമാരോ വരുമ്പോൾ എങ്ങനെയാണ് ഒരു നാടിന് മാറ്റമുണ്ടാകുന്നത് എന്നുള്ളത് കൃത്യമായിട്ടിപ്പോൾ ബോധ്യമായിട്ടുണ്ട്. ഇതാണ്. പക്ഷെ ഞാൻ വീണ്ടും പറയാം, ഇപ്പോൾ എസ് ഡി പി ഐയെ പ്രത്യേകമായി ഈ കാര്യം പറയേണ്ട ഒരാവശ്യവും അല്ലെങ്കിൽ സന്ദർഭവുമില്ല. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശക്തമായിട്ടുള്ള നിലപാട് നമ്മൾ എടുത്തു പോവുകയാണ്. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. കാരണം അത് പാർട്ടി ലൈനാണ്. ആ പാർട്ടി ലൈനിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കുക. അപ്പോൾ അത് മറ്റുള്ളതുമായി കൂട്ടിക്കെട്ടുന്നില്ല. ഇപ്പോൾ എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു, സുന്നി വിഭാഗങ്ങൾ പറയുന്ന വാക്കുകൾ ഒക്കെ തന്നെ പത്രക്കാരിവിടെ സൂചിപ്പിച്ചു. അത് തന്നെയാണ് നിലപാട്. ആ കാര്യത്തിൽ മറ്റൊന്നും ആരും ആ കാര്യത്തിൽ മറ്റൊരു തെറ്റിദ്ധാരണക്ക് എവിടെയും ഇടവരേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ.
എസ് ഡി പി ഐക്ക് തെറ്റിദ്ധാരണ ഉണ്ടായി എന്നുള്ളതാണ്.
അല്ല, നോക്കൂ, ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുക എന്നുള്ളത് വെച്ച് നോക്കൂ, ഒരു ന്യൂനപക്ഷ വർഗീയത എതിർക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലൈൻ.
എസ് ഡി പി I അതേ തരത്തിൽ തന്നെയല്ലേ?
ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട.